ലക്ഷ്മിയുടെ വീട് ജപ്തിയായടാ. അവരൊക്കെ ആത്മഹത്യ ചെയ്യുന്നാ പറയണത്.
നീ കുട്ടേട്ടനെ പ്രണയിക്കുന്നത് പോലെ അഭിനയിക്കണം.
ഞങ്ങളുടെ കമ്പനിയെ രക്ഷിക്കാൻ പുതിയ ടീം ഇറങ്ങിയിട്ടുണ്ട്, പ്രഗത്ഭരായ വക്കീൽമാര്.
കുട്ടുവോ കുട്ടുവോ?
ആ കുട്ടേട്ടാ. അയ്യോ കുട്ടേട്ട എന്ത് പണിയാട്ടി? എത്ര കിലോ പിടിക്കണ മീനറിയോ? എന്താ കുട്ടേട്ട ഈ വഴിക്കൊക്കെ? ഇത് ബാങ്കുണ്ടായില്ലേ? ആ ആ
എന്താ കുട്ടുവോ ഇതില് മീൻട്രാ? ഏ
മീനൊക്കെ ഉണ്ട് കുട്ടേട്ടാ. ചൂണ്ടില് കയ്യിന്ന് പോയില്ലേ? ഇനിയിപ്പോ എന്ത് മീന്? ആയ കുട്ടേട്ടാ, നമുക്ക് ഇവിടെ നിന്നിട്ട് സംസാരിക്കാം.
എടാ കുട്ടുവോ, ഇതില് കുറച്ച് വെള്ളമല്ലോ, ഈ ഇറങ്ങിയാണെങ്കിൽ പിടിച്ചൂടെ മീനെ? ചൂ ഏ ആരെ?
ഏയ് ആളിറങ്ങിയാണ്, ആളിറങ്ങിയാണ്. ആരും പോറ്റി.
ആ അല്ല കുട്ടുവോ, പിന്നെ എടാ വന്ദനക്ക് ഞാൻ നമ്പർ കൊടുത്തതല്ലേ, വന്ദന ഇതുവരെ എന്നെ വിളിച്ചിട്ടില്ലടാ കുട്ടുവോ.
അവൾക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു കുട്ടേട്ടാ.
അതെ.
അപ്പൊ അവള് പെട്ടെന്ന് വിളിക്കുമ്പോ ചീത്ത കുട്ടി തന്നെ വിചാരിക്കുക. അപ്പൊ അവള് തറവാട്ടി പോകുമ്പോ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്
എടാ അവളങ്ങനെ പറഞ്ഞോ?
പറഞ്ഞിട്ടുണ്ട്. വിഷമിക്കണ്ട കേട്ടാ, ആള് വിളിക്കാതിരിക്കില്ല. ഞാൻ ഒക്കെ പറഞ്ഞ് സെറ്റായിട്ടുണ്ട്.
ആണോ? എടാ കുട്ടുവോ, ഞാൻ നിന്നെ വിശ്വസിച്ചിട്ടാണ് ഞാൻ പോണത്. അവൾ വിളിക്കുന്നൊരു പ്രതീക്ഷ ഉണ്ട്. വിളിക്കില്ലടാ?
വിളിക്കൂ
എനിക്ക് ആരില്ലടാ കുട്ടുവോ, ചതിക്കലട്ടാ.
കുട്ടേട്ടൻ, നേരിട്ട് പോക്കോ. ഞാൻ ചതിച്ചാലും ദൈവം ചതിക്കില്ല.
മോളെ വന്ദനേ,
എന്താ അച്ഛാ?
അച്ഛനൊരു കാര്യം പറയണ്ട. മോള് നിൽക്ക്, വായോ വാ. മോളെ, അന്ന് അച്ഛനെ എന്തൊക്കെയോ പറഞ്ഞു. എൻ്റെ മോൾക്ക് വിഷമമായെന്ന് അച്ഛന് മനസ്സിലായി. അച്ഛൻ തല്ലേ തല്ലേണ്ടി വന്നു എൻ്റെ മോളെ. അച്ഛന് വിഷമമുണ്ട് കേട്ടാ.
ഒന്നും സാരില്ല അച്ഛാ.
മോള് വിഷമിക്കണ്ട കേട്ടാ. ഇപ്പം നീ പഠിത്തം ശ്രദ്ധിക്കുക. പിന്നെ സമയമാകുമ്പോൾ അച്ഛൻ നിന്നെ ഇഷ്ടപ്പെട്ട ആളെ കൊണ്ട് തന്നെ കല്യാണം കഴിച്ചു തരാം.
സമയം വൈകി അച്ഛാ, ഞാൻ പോട്ടെ.
ഹലോ സാർ, ആ ഞാൻ പോയിട്ടായിരുന്നു വീട്ടിലേക്ക്. പ്രൂഫൊക്കെ കറക്റ്റാണ്, സിബിലൊക്കെ കറക്റ്റാണ്. അത് എഴുതി കൊടുക്കാം ലോണ്, അവർ കറക്റ്റായിട്ട് അടയ്ക്കും സാറേ. ഓക്കെ സാറേ, സാർ ആ ആ ഓക്കെ ഓക്കെ. ലക്ഷ്മി, ലക്ഷ്മി, ഹലോ ലക്ഷ്മി, ഒന്ന് നിൽക്കടോ. ലക്ഷ്മി, അവിടെ നിൽക്കടോ. ഞാൻ വന്ദന കണ്ടിരുന്നു, അവൾക്ക് ഞാൻ നമ്പർ കൊടുത്തു. അവൾക്ക് എന്നെ ഇഷ്ടാ.
തനിക്കെന്താ വേണ്ടത്? ഒന്ന് പോടോ അവിടുന്ന്. വന്ദന ഇഷ്ടാ പറഞ്ഞത്രേ. തനിക്ക് ഭ്രാന്താ. അവളെ താൻ കരുതുന്ന പോലത്തെ ഒരു പെൺകുട്ടിയല്ലട്ടാ.
ലക്ഷ്മി നീ ഇങ്ങനൊക്കെ പറഞ്ഞു, അവളും നിന്നോടൊന്നും പറഞ്ഞില്ലേ?
അവളെ ഞാൻ ഇന്നും കൂടിയും കണ്ടതാ. അവൾക്ക് അങ്ങനെ ഒന്നുമില്ല. അവളൊരു നല്ല കുട്ടിയാണ്. തൻ്റെ വലയിലൊന്നും അവള് വീഴില്ല എന്തായാലും.
ലക്ഷ്മി, അവൾ അങ്ങനെ പറഞ്ഞോ? അവൾ അങ്ങനെ പറയില്ലല്ലോ.
ഇനി മേലെ ഇതും പറഞ്ഞ് എൻ്റെ പിന്നാലെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഏട്ടനോട് പറഞ്ഞു കൊടുക്കും. പിന്നെ എന്താ ഉണ്ടാവുക തനിക്കറിയാലോ. രാവിലെ തന്നെ വന്നോളൂ കോട്ടെ.
അബിയെ, എന്തൊക്കെയുണ്ട് വിശേഷം പറയടാ.
സുഖാണ് ബാബേട്ടാ, സുഖാണ്.
അല്ലടാ അബിയെ, ഈ ഗൾഫിൽ നിന്ന് വന്നിട്ട് എത്രയായി?
എന്ത് ബാബേട്ട പറയാനാ, ഞാൻ വന്നിട്ട് ഒന്നര വർഷത്തോളായി.
ഉം ഞാൻ അറിയണ്ട് നിന്റെ കാര്യങ്ങളൊക്കെ. എന്തിനാ അബിയെ നിന്റെ ലോറി വിറ്റത്? ഇപ്പൊ ലോറി ഇല്ല, കാശും ഇല്ല. അല്ല അബിയെ, നിനക്കെന്താ പറ്റിയത്?
അത് പറയണ്ട ബാബേട്ടാ, പറ്റേണ്ടതൊക്കെ പറ്റി, ആകണ്ട് ഇടങ്ങറായി.
ആ കുട്ടനോ, കേറി വാടോ.
എന്താ രണ്ടാളും നല്ല ചർച്ചയിലാലോ? എന്താണ് അബിയെ, നിന്റെ ഓൺലൈൻ കമ്പനിയിൽ എങ്ങനെ പോണ്? കേസൊക്കെ കഴിഞ്ഞാ?
ഇവന്റെ ഒക്കെ ഒരു കാര്യം, ഓരോരോ കെണിയിലും ചെന്ന് ചാടും.
നിർത്തു ബാബേട്ടാ, ഞങ്ങളുടെ കമ്പനി തിരിച്ചു വരും, അത് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഞങ്ങളുടെ കമ്പനി രക്ഷിക്കാൻ പുതിയ ടീം ഇറങ്ങിയിട്ടുണ്ട്, പ്രഗത്ഭരായ വക്കീൽമാര്. എന്റെ പൈസ പോയത് പോയിക്കോട്ടെ, ഇതിൽ ഒരുപാട് പാവപ്പെട്ടവർ കുടുങ്ങിപ്പോയിട്ടുണ്ട്. ബാബേട്ടാ ഞാൻ പോട്ടെന്നാ, സമയം ഒരുപാടായി, ഇനി ഇരിക്കണില്ല. ഓക്കെ. ആ സാറേ ശരി, അവിടെ.
ആ ശരി ശരി. ആ
ആ ശരി. ആ എന്താ കുട്ടാ നിക്കണേ, ഇങ്ങോട്ട് കേറി വാ, ഇരിക്ക്.
എടാ എനിക്ക് തിരക്കുണ്ട് ബാവട്ടാ, ബാങ്കിലേക്ക് പോണ്ടേ. ബാവട്ടാ, നമ്മളെ കുട്ടൂനെ കണ്ടോ?
കുട്ടൂനെ ഞാൻ കണ്ടിട്ടില്ലല്ലോ.
ബാവട്ടാ, ഞാൻ കുട്ടുവിന്റെ വീട്ടിൽ പോയിട്ടായിരുന്നു. അപ്പൊ അവന്റെ അമ്മ പറഞ്ഞു അവൻ എറണാകുളത്തേക്ക് പോയിന്നാ. അവനെ നമ്പർ വിളിച്ചപ്പോ ഫോൺ എടുക്കണില്ല, എന്താണെന്നറിയില്ല.
എന്താ കുട്ടാ മുഖത്ത് വിഷമം? കുട്ടു നിന്നെയും പറ്റിച്ചോ?
ഏയ് അതൊന്നല്ല ബാവട്ടാ, അവൻ ലോണിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ലോൺ ശരിയായിട്ടുണ്ട്, അപ്പോൾ ഒപ്പിടാൻ ആള് വേണം. അപ്പോൾ അവനെ കാണാനില്ല, അതുകൊണ്ടാണ് അവന്റെ വീട്ടിലേക്ക് പോയത്.
ലോണ് കൊടുക്കുന്നുണ്ടൊന്നും കുഴപ്പമില്ല, അതേപോലെ തിരിച്ചടക്കുന്നുള്ള പ്രതീക്ഷ ഉണ്ടെങ്കിൽ അത് വേണ്ട. കുട്ടാ, ഞാൻ നിന്നോട് പറയാ, അവൻ പക്ക ഫ്രോഡാ. പല ആൾക്കാരെ എന്നോട് അനുഭവപ്പെട്ട ആൾക്കാർ പറയണേ.
ബാവട്ടാ ഞാൻ പോട്ടെന്നാ, എനിക്ക് ബാങ്കിൽ പോകണ്ടേ.
ഞാനേ സ്വന്തം അനിയനെ പോലെ കരുതിട്ടാട്ടോ നിന്നോടത് പറഞ്ഞത്.
ആ അത് കുഴപ്പമില്ല, കുട്ടുവിനെ കുട്ട അങ്ങനെ ചെയ്യില്ലല്ലോ, അവൻ അങ്ങനെ ചെയ്യില്ല. ബാപ്പട്ട തോന്നിയതാവും. എന്നാ ശരി കേട്ടോ കേട്ടോ.
ആ അല്ല, ആരാ? മനുവാ? എന്താ ഇവിടെ?
എനിക്കറിയാം ഈ സമയത്ത് നീ ഇവിടെ ഉണ്ടാവുന്നേ.
അതെ, എന്നാ മനു ഇരിക്കേ, നമുക്ക് സംസാരിക്കാം.
ആയിരിക്കും. ഓക്കെ,
എന്താ ബിസിനസ് ഒക്കെ എങ്ങനെ പോണ്?
കുഴപ്പമില്ല, ബിസിനസ് ഒക്കെ നന്നായി പോണ്. പിന്നെ ഞാനൊരു അത്യാവശ്യം ഒരു കാര്യം പറയണ്ടേ?
അതെന്താ മനു?
അതൊക്കെ ഉണ്ട്, നീ ഇങ്ങോട്ട് വാ, ഇവിടെ ഇരിക്കി, പറയാം.
എന്ത്
ഇരിക്കി
പറയടാ മനു, പറയ്.
കുട്ടാ, നീ നിന്നെ സ്നേഹിക്കുന്ന കുട്ടീനെ സ്നേഹിക്ക്, അല്ലാണ്ട് നീ അങ്ങോട്ട് കയറി സ്നേഹിക്കുന്ന കുട്ടീനെ സ്നേഹിക്കരുത്, അത് സക്സസ് ആവില്ല.
അതെന്താ
കുട്ടാ, എനിക്കറിയാം നീ വന്ദനെ സ്നേഹിക്കുന്നത്, വെറുതെ എന്തിനാ അവളുടെ പിന്നാലെ നടക്കണേ? അവളിപ്പോഴും നിന്നെ ഇഷ്ടമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. കുട്ടാ, നിന്നെ ആത്മാർത്ഥ സ്നേഹിക്കുന്ന കുട്ടിണ്ടാ, നമ്മുടെ ക്ലാസ്മേറ്റ് പ്രിയ. അവൾ ഒരുപാട് കരഞ്ഞാടാ എന്നെ കണ്ടിട്ട്, നിന്റെ കാര്യം പറഞ്ഞിട്ട്. അവൾ അത്രയും നിന്നെ പ്രണയിക്കുന്നുണ്ടാ.
അവൾ അങ്ങനെ പറഞ്ഞ?
അവളങ്ങനെ പറഞ്ഞു.
ഇത് നീ ആദ്യം പറയണ്ടേ?
അവൾ ഇന്നലെടാ പറഞ്ഞേ, നിന്നെ കുറിച്ച് ഒരുപാട് പറഞ്ഞടാ അവള്.
പക്ഷെ അവള് എന്നോട് ഇതേവരെ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
എടാ, അത് നീ വന്ദനയുടെ പിന്നാലെ നടക്കുന്ന കാരണം അവൾ പറയാണ്ടിരുന്നത്. എടാ, അവൾ നിന്റെ വീട്ടിൽ വലിയ പ്രശ്നം ഉണ്ടാക്കിണ്ടാ. അവൾ അമ്മോട് പറഞ്ഞ് നിന്നെ മാത്രമേ കല്യാണം കഴിക്കുള്ളൂ പറഞ്ഞിട്ടാ.
അങ്ങനെ പറഞ്ഞു?
അങ്ങനെ പറയടാ.
ശേ, ഇനിയിപ്പോ എന്താ ചെയ്യാ?
ഒന്നും ചെയ്യല്ല, നീ അവളെ കെട്ടണം.
എന്താ നീ അങ്ങ് പറയണേ?
എടാ കുട്ടാ, എനിക്ക് സമയടാ.
ഓക്കേടാ.
ആ ആടാ, പിന്നെ നാളെ രാവിലെ നമുക്ക് സമയം പോകാൻ കേട്ടോ.
ആ ആടാ, ഓക്കെ ഓക്കെ, ഞാൻ വരാം.
ഞാൻ വിളിക്കാട്ടോ.
എന്താ മോനെ നീ സ്ട്രൈറ്റ് പോണം? നമുക്ക് റൈറ്റിലേക്കാ പോണ്ടത്. ഡാ
കൂൾ മാൻ കൂൾ, എനിക്കൊരു സർപ്രൈസ് ഉണ്ടാ, അത് കാണിക്കാനാ ഞാൻ കൊണ്ടുപോണേ.
നീ നീ എന്താ പറയണത്? എനിക്കൊന്നും മനസ്സിലാവണില്ല. ആ എന്നാ വീട് വണ്ടി എടുക്ക്.
വഴിയെ കാണാം.
ആ എന്തായാലും ആവട്ടെ, പോവാ.
എല്ലാ മനു, ഇത് പ്രിയല്ലേ? ഇവിടെ എന്താ ഇവിടെ?
ഇതാണ് ഞാൻ നിനക്ക് കാത്തുവെച്ച സർപ്രൈസ്. ഇതെൻ്റെ കൂട്ടുകാരനുള്ള സമ്മാനം. നീ ഇറങ്ങിയിടങ്ങ് ചെന്നേ, ബാക്കിയൊക്കെ അവള് പറയും. നീ അത് നോക്ക്, അവള് നിന്നെ വേണ്ടി കാത്തു നിൽക്കാണ്. നീ ചെല്ല്, ഇറങ്ങി ഇറങ്ങ്, ചെല്ല് ചെല്ല് ചെല്ല്, വേണം, ഇറങ്ങി ഇറങ്ങി.
എടാ അത് വേണോടാ. പ്രിയ എന്താ ഇവിടെ? എന്തിനാ മനു എന്നെ ഇവിടെ ഇറക്കി വിട്ടത്?
കുട്ടേട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്തേ?
കുട്ടേട്ടാ, കുട്ടേട്ടന് എന്നെ ഇഷ്ടമാണോ?
അത്
കുട്ടേട്ട എന്താ വെച്ചാൽ പറഞ്ഞോളൂ. ഞാൻ എല്ലാതും മുന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എന്തായാലും ഇനി സ്വീകരിച്ചോളാം. കുട്ടേട്ട എന്ത് പറയണമെങ്കിലും ഞാനത് സന്തോഷം കൂടി സ്വീകരിച്ചോളാം. എനിക്ക് യാതൊരു വിഷമമില്ല.
ഇഷ്ടാണെന്ന് ചോദിച്ചാ എന്താ നീ വിളിക്കാന്ന് പറഞ്ഞിട്ട് വിളിക്കാഞ്ഞത്? നീയും കുട്ടും ചേർന്നിട്ട് എന്നെ ഒരു കോമാളിയാക്കിയില്ലേ? ശരിക്കും പറഞ്ഞ ഞാൻ നിങ്ങളെ മുന്നിൽ വെറുമൊരു മണ്ടൻ.
നീ എന്തൊന്നും മിണ്ടാത്തത്? സ്നേഹമെന്തെന്നോ പ്രണയമെന്തെന്നോ എനിക്കറിയില്ല. പക്ഷേ എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമായി. നീ എൻ്റെ സ്നേഹം തിരിച്ചറിഞ്ഞില്ലല്ലോ.
കുട്ടേട്ടാ, അത് അത് പിന്നെ
ഇനി നീ ഒന്നും പറയണ്ട. ഇനി ഞാൻ നിന്നെ ശല്യപ്പെടുത്താൻ ഞാൻ വരില്ല. ഓക്കെ.
കുട്ടേട്ടാ സോറി, എനിക്ക് അറിയില്ലായിരുന്നു ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. കുട്ടു ലക്ഷ്മിക്ക് കൊടുക്കാനുള്ള പൈസ കൊണ്ട് അവൻ മുങ്ങി. അവൻ ചതിയനാണെന്ന് ഞാൻ അറിഞ്ഞില്ല കുട്ടേട്ടാ. കുട്ടേട്ടാ, ഞാൻ ആദ്യമായിട്ടാണ് ഒരാളെ ഇഷ്ടമെന്ന് പറയുന്നത്. അപ്പോൾ അതൊരു അഭിനയമായിരുന്നു. പക്ഷെ ഇപ്പോൾ എന്താണെന്നറിയില്ല, എനിക്ക് കുട്ടേട്ടനെ ഒരുപാട് ഇഷ്ടമാണ്, ശരിക്കും ഇഷ്ടമാണ്.
എടാ ബാബുവാ, ബാബുവാ, കുറെ നേരമായാലും ഉളി കഴിക്കാൻ തുടങ്ങിയിട്ട് പണി എടുക്കണില്ലേ? ഏ പണിയെടുക്കണില്ലേ ബാബുവാ?
ഇവിടെ ഇറങ്ങാറായില്ല.
പണി എടുക്കണില്ലേ?
ആ നിങ്ങളവിടെ പോയിരുന്നോളി, ഞാൻ പണിയെടുക്കണ്ട്.
ഏ എന്താ?
ഞാൻ പണിയെടുക്കണ്ട്, നിങ്ങളവിടെ പോയിരുന്നോളി.
ആ പണിയെടുത്താ മതി. ആ പണി പണി നടക്കട്ടെ. അവാനിയെ ഒരു ഗ്ലാസ് വെള്ളം എടുത്താ. വെള്ളം വേണ്ട, വെള്ളം വേണ്ട.
നമുക്കൊന്നും തുള്ളി വെള്ളം തരാൻ ആളില്ല, പണിയെടുപ്പിക്കാൻ ഭയങ്കര ആൾക്കാരാണ്.
എന്തേലും പറഞ്ഞ ബാബു?
ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ലോ, ഞാനേ പണിയിലാ.
ആ ആ അതൊന്ന് കൊടുക്കണണ്ടാ, അതൊന്ന് കൊടുക്കണ്ടതാണ്.
ആ ആ ഇന്ന് കൊടുക്ക, നിങ്ങളവിടെ പോയിരുന്നോളി.
ആ ആയിക്കോട്ടെ.
എന്താ ഒരു സൂര്യല്ലേ പണിസ്ഥലത്ത് വന്നാൽ കഴിഞ്ഞോ കഴിഞ്ഞോ വെച്ചിട്ടായിട്ടില്ല.
നമ്മുടെ കുട്ടനല്ലേ? കുട്ട അവിടുന്നാ?
എന്താ ഓട്ടാ?
കാര്യം പറയട്ടെ, വണ്ടി ഓഫ് ചെയ്യ്. കാര്യം പറയട്ടെ, വണ്ടി ഓഫ് ചെയ്യ്.
എന്താ ഓട്ടാ, കാര്യം പറയ്.
കുട്ടാ, ഇന്നലെ ഞാൻ കുട്ടുവിൻ്റെ വീട്ടിൽ പോയിരുന്നു.
ആ അതെ.
അപ്പൊ അവൻ്റെ അമ്മ അവൻ്റെ നമ്പർ തന്നിട്ടുണ്ട്.
ആ ആ
രാത്രി എട്ടരയ്ക്ക് ശേഷം വിളിച്ചാൽ കിട്ടും. ഇതാണ് നമ്പർ.
ഓക്കെ ഓട്ടാ, വളരെ thanks. എന്തായാലും ഞാൻ അവനെ വിളിച്ചോട്ടെ കേട്ടോ. ഓക്കെ ഓട്ടാ.